ശ്യാമേ, വിവാഹത്തിന് ശേഷം സന്താന സൗഭാഗ്യമില്ലാത്ത ഒട്ടേറെ ദമ്പതികൾ, അത് ഈ ഒരു പത്ത് മുപ്പത് വർഷത്തിനിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ അവരുടെ എണ്ണം കൂടുതലാണ്. ചികിത്സയൊക്കെ ആയിട്ട് നടന്നു, ദേവാലയങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയും നേർച്ച നേരുകയൊക്കെ ചെയ്യുന്ന ദമ്പതികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർ മനമുരുകി കഴിയുന്ന ഒരു നാട്ടിലാണ് മക്കൾ ജനിച്ചു കഴിഞ്ഞിട്ട് അത് പെൺകുഞ്ഞായിപ്പോയി എന്നുള്ള കാരണത്താൽ ഭാര്യയെ ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുകയും അവരുടെ മരണത്തിലേക്ക് നയിച്ചു എന്ന് ഒരു ഭർത്താവിൻ്റെ പേരിൽ ആരോപണം ഉന്നയിക്കുകയാണ്. ഇത് മലപ്പുറത്താണ് സംഭവം. മലപ്പുറത്ത് റിംഷാന, റിംഷാനയുടെ മരണത്തിന് കാരണം റിംഷാനയുടെ ഭർത്താവാണ്, മുസ്തഫയാണെന്നാണ് റിംഷാനയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അത് രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമാണ്. രണ്ടാമതും പെൺകുഞ്ഞാണ്, ആദ്യത്തെ പെൺകുഞ്ഞാണ്, രണ്ടാമതും പെൺകുഞ്ഞാണ്. ഈ പെൺകുഞ്ഞായതിനു ശേഷമാണ് മുസ്തഫ റിംഷാനയെ വലിയ രീതിയിൽ ആക്രമിക്കുകയും മാനസികമായി തളർത്തുകയൊക്കെ ചെയ്യുന്നത്. പെൺകുഞ്ഞ് ജനിക്കുന്ന ഒരു കുറ്റമാണ്.
ഇതിപ്പോൾ മലപ്പുറം ആ ഒരു മേഖലയിൽ നിന്ന് വരുന്ന മൂന്നാമത്തെ കേസാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് കേസായി. ഒന്ന് മുംതാസ്, ഇത് നിറത്തിൻ്റെ പ്രശ്നം.
നിറത്തിൻ്റെ പ്രശ്നം,
പിന്നെ വിഷ്ണുജ, പിന്നെ അതും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ റിംഷാനയുടെ കേസ് വന്നിരിക്കുന്നത്. ഇത് ജാനുവരി അഞ്ചാം തീയതി, അത് എടപ്പറ്റ, പെരിന്തൽമണ്ണ എട എടപ്പറ്റ പാതിരിക്കോട് മേലതിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ ഇവർ അവിടെ ഒരു വാടക വീട്ടിലാണ് ഈ മുംതാസ് ക്ഷമിക്കണം ഈ റിൻഷാന താമസിക്കുന്നത്. ഈ കുട്ടി അവിടെ മരിച്ച നിലയിൽ ജാനുവരി അഞ്ചാം തീയതി പിന്നെ കാണുക കണ്ടെത്തുകയായിരുന്നു.
കണ്ടെത്തുകയായിരുന്നു.
അതിനുശേഷം ഈ കുടുംബം നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ശരീരത്തിൽ അടികൊണ്ട് കരിവാളിച്ച പാടുകളുണ്ട്. ശരീരത്തിൽ അടികൊണ്ട് കരിവാളിച്ച പാടുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത്, ശരീരത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് മുറിവുണ്ട്.
മുറിവുണ്ട്.
ആ മുറി മുറിവേറ്റ് ഉണങ്ങിയ പാടുണ്ട്. സ്വന്തമായിട്ട് ആരും ഇങ്ങനെയൊന്നും വെച്ച് മുറിക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള പാടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാതാവ് സുഹറ ആരോ ആരോപിക്കുന്നത് ഈ കുട്ടിയെ ഇതിൻ്റെ ഭർത്താവായിട്ടുള്ള ആൾ, അതായത് മുസ്തഫ എന്ന് പറയുന്ന ആൾ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് ഈ പിന്നെ സുഹറ ആരോപിക്കുന്നത്. ഈ കുട്ടി ദീർഘകാലമായി ഈ വീട്ടിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുട്ടിയെ വിവാഹം ചെയ്ത് വിട്ട സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ ഈ യുവതിക്ക് പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. ആ പ്രായത്തിലാണ് വിവാഹം ചെയ്ത് വിട്ടത്. അതിൽ പതിനഞ്ച് പവൻ സ്വർണം ഇവർ നൽകിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ പതിനഞ്ച് പവൻ സ്വർണവുമായി സ്വർണവും ഈ മുസ്തഫയുടെ പക്കലാണ് എന്നും പറയുന്നുണ്ട്. ഇപ്പം രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇവർക്ക് രണ്ട് കുട്ടികൾ. ആദ്യത്തെ പെൺകുട്ടിക്ക് ഇപ്പോൾ ഏഴ് വയസ്സ്, രണ്ടാമത്തെ പെൺകുട്ടിക്ക് അഞ്ച് വയസ്സ്. ഈ രണ്ടാമത്തെ പെൺകുട്ടി ജനിച്ച ശേഷം ആശുപത്രിയിലെത്തിയ മുസ്തഫ ആശുപത്രിയിൽ വെച്ച് ഇത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞതിന് പിന്നാലെ ആശുപത്രി വിട്ടു പോയി എന്നുള്ളതാണ് ഈ സുഹറയുടെ, അതായത് ഈ റിൻഷാനയുടെ മാതാവ് സുഹറയുടെ ആരോപണം. പിന്നീടുള്ള ആശുപത്രിയുടെ ചെലവെല്ലാം നിർവഹിച്ചത് ഇവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് ഈ റിൻഷാന ഒരു ഡിവോഴ്സ് നോട്ടീസ് ഈ അയച്ചിരുന്നു.
കൊടുത്തിരുന്നു.
പിന്നീട് ഈ സാമൂഹിക പ്രവർത്തകരും അവരുമായി അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മതവുമായി ബന്ധപ്പെട്ട മത പിന്നെ നേതാക്കൾ മത നേതാക്കളുമൊക്കെ ഇടപെട്ടുകൊണ്ട് ഇത് കോംപ്രമൈസ് ആക്കിയത്. ഇത് പലവട്ടം കോംപ്രമൈസ് ആക്കിയ കേസാണ്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് അവിടെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ തന്നെ നാല് തവണ പരാതി എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഓരോ തവണയും പോലീസിന് മുമ്പാകെ ഈ പരാതി, ഈ കുട്ടിയെ ഉപദ്രവിച്ചതുമായി, യുവതിയെ ഉപദ്രവ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട പരാതി എത്തുമ്പോൾ ഈ പരാതിക്ക് പോലീസ് വിളിച്ചു വരുത്തുകയും ഇതൊരു കുടുംബ പ്രശ്നമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഇനി ആവർത്തിക്കില്ല എന്ന് പോലീസിൽ മുമ്പാകെ എഴുതി വെച്ച് മുസ്തഫയെ പറഞ്ഞു വിടുകയായിരുന്നു. ഇപ്പോൾ പോലീസിന് മുമ്പാകെ ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ വരാറുണ്ട്. ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വീട്ടിലുള്ള കലഹം പല പലപ്പോഴും ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ് എത്താറുള്ളത്.
ഉം.
ഭർത്താവ് ഭാര്യയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ ഭാര്യയോ കൊണ്ടുപോയി ഭർത്താവിനെതിരെ പരാതി നൽകും. പരാതി നൽകുമ്പോൾ സ്വാഭാവികമായും പോലീസ് വിളിച്ചു വരുത്തും. ഇവർ തമ്മിലുള്ള കുടുംബ പ്രശ്നമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ നിയമപരമായി വിവാഹ മോചിതരല്ലാത്തവരായതുകൊണ്ട്, നിലവിൽ അവരുടെ ഭർത്താവ് തന്നെ ആയതുകൊണ്ടും പോലീസ് ഇയാൾക്കൊരു താക്കീത് നൽകുകയും പറഞ്ഞു വിടുകയും ചെയ്യും. ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ പോലീസ് അതിൽ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടുന്നത്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണേണ്ടി വരും.
അതെ. അല്ല, അത് മാത്രമല്ല, എൻ്റെ ന്യായമായൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം എന്ന് പറയുന്നത്, പെൺകുഞ്ഞ് രണ്ടാമതും ജനിച്ചു. ഈ പെൺകുഞ്ഞ് രണ്ടാമതും ജനിച്ചതിന് റിംഷാന മാത്രമാണോ ഉത്തരവാദി?
അല്ല, അത് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. ഈ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തിക്ക് താനും തൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിലാണ് ഈ കുഞ്ഞ് പിറന്നത് എന്നുള്ള കാര്യം അംഗീകരിക്കാൻ ഈ മുസ്തഫ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സുഹറ എന്ന് പറയുന്നവരുടെ ആരോപണം.
ഉം. തയ്യാറാവുന്നില്ല. ഉം.
ഇയാളതിന് തയ്യാറാകുന്നില്ല. പെൺകുഞ്ഞ് ജനിച്ചത് മുതൽ, രണ്ടാമതും പെൺകുഞ്ഞ് ജനിച്ചത് മുതൽ പ്രശ്നങ്ങളാണ് ആ വീട്ടിലുണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ കുട്ടികൾക്ക് ഇത് ഇയാൾ ചെലവിന് കൊടുക്കുന്നില്ല എന്ന് പിന്നെ സുഹറ ആരോപിക്കുന്നുണ്ട്. ഈ റംഷാന പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ദീർഘനാളായി.
ഉം. അങ്ങനെയാണ് അവർ ഈ ചിലവ് കഴിക്കുന്നത്, അങ്ങനെയാണ്.
ആ ഈ കുട്ടികൾക്ക് ചെലവിന് നൽകുന്ന അങ്ങനെയാണ്. ഈ അഞ്ചും അല്ല ഏഴും അഞ്ചും വയസ്സുള്ള രണ്ട് പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾക്കും ചെലവിന് നൽകുന്നത് റിൻഷാനയുടെ പിന്നെ കയ്യിലുള്ള വരുമാനം കൊണ്ടാണ്.
ഉം. വരു വരുമാനം കൊണ്ടാണ്.
ഈ പതിനഞ്ച് പവൻ കണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പെൺകുഞ്ഞ് ജനിച്ചതാണ് മുസ്തഫയുടെ പ്രശ്നം. ഈ പെൺകുഞ്ഞ് ജനിച്ചത് അതൊരു കാര്യമായി വന്നിരിക്കും, ഒരു കാരണമായി ഇയാളുടെ മുന്നിൽ വന്നിരിക്കുന്നു.
ഉം.
അതൊരു വലിയ തെറ്റായി ഇയാൾ കരുതുന്നു.
ഈ അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്. ഈ ചില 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 ആളുകളുണ്ടല്ലോ, ഇപ്പം ഏഹ് പെൺകുട്ടിയാണെങ്കിൽ ഒരു ആൺ, അതൊരു ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം, ആൺ ആൺകുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ശ്രമിക്കുക.
പെൺകുഞ്ഞ് ജനിച്ചാലോ? ഉം.
അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. നാലോ അഞ്ച് തവണ ശ്രമിച്ചു, അഞ്ചാമത്തെ തവണ പിന്നെ അവർ മതിയാക്കി. കാരണം അഞ്ചാമതും പെൺകുഞ്ഞായപ്പോഴത്തേക്ക് ഇനി വേണ്ട എന്നുള്ള തീരുമാനത്തിലായി.
ഉം. കുണ്ട്രയിലായിരിക്കും.
കുണ്ട്രയിലാണ്. എനിക്ക് കുണ്ട്രയിലെ കഥകളെയല്ലേ അറിയാവൂ.
എന്ത് പറഞ്ഞാലും കുണ്ടറയിൽ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ ഇവരുടെ ഒരു പ്രശ്നം ഇതാണ്, ഇയാൾ സീരിയസ് ആയിട്ട് ഇതിനെ ഇങ്ങനൊരു വിഷയത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നത് ഇത് വലിയൊരു തെറ്റാണ്.
അതെ,
പെൺകുഞ്ഞ് എന്ന് പറയുന്നത് ഉണ്ടാകുക എന്ന് പറയുന്നത് ഭാഗ്യമുള്ളവർക്കേ കുട്ടികൾ പെൺകുഞ്ഞ് ജനിക്കൂ എന്നാണ് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പഴമക്കാരുടെ ഒരു ഡയലോഗ് അതാണ്, ഭാഗ്യമുള്ളവർക്കാണ് പെൺകുഞ്ഞ് ജനിക്കുക എന്ന് പറയാറുണ്ട്.
അതെ.
അപ്പോൾ ഓരോ കാരണങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ കണ്ടെത്തുകയാണ്. ഇപ്പം മുസ്ത പിന്നെ മുംതാസിനായിരുന്നെങ്കിൽ അതിൻ്റെ നിറമില്ല എന്നുള്ളതായിരുന്നു, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, നിറമില്ല എന്നുള്ളതായിരുന്നു മുംതാസ് എന്ന് പറയുന്ന പെൺകുട്ടി യുവതി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണം.
ഉം. സംസാരിക്കാൻ അറിയില്ല. ഉം.
വിഷ്ണു ജേക്കിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നത് അത് അവിടെ കുടുംബത്തിൽ അതിന് ജോലിയില്ല
ഉം. സൗന്ദര്യം ഇല്ല.
എന്നൊക്കെയുള്ള കാരണങ്ങളാണ് അവിടെ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാമതൊരു കാരണം ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്നുള്ളതാണ് മുസ്തഫയുടെ പ്രശ്നം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടുള്ള അപ്ഡേഷൻ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ സ്ത്രീധന നിരോധന നിയമപ്രകാരം കേസെടുത്തു.
ഉം. കേസെടുത്തിട്ടുണ്ട്.
ഗാർഹിക പീഡനം, സ്ത്രീധന നിരോധന നിയമം ഇവ പ്രകാരമുള്ള ജീവപര്യന്തം കിട്ടുന്ന കേസാണ്.
ഉം.
ഇത്തരം വകുപ്പുകളിട്ട് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവിടെ പെരിന്തൽമണ്ണ പോലീസ് പറയുന്നുണ്ടായിരുന്നു, സുഹറയുടെ മൊഴിയെടുത്ത ശേഷം, അതായത് മാതാവിൻ്റെ മൊഴിയെടുത്ത ശേഷം ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തും എന്നുള്ളത്. നേരത്തെ ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം എടുത്തിരുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റം എടുക്കാനുള്ള കാരണം ഇയാളെ പലതവണ പോലീസ് അവിടെ വിളിച്ചു വരുത്തി പിന്നെ മൊഴിയെടുത്തതാണ്, അല്ലെങ്കിൽ ഈ ഒപ്പിടിയിച്ചതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്. സ്വാഭാവികമായും പോലീസിന് ആത്മഹത്യാ പ്രേരണാ കുറ്റം ഇയാൾക്കെതിരെ ചുമത്താൻ പറ്റും. ഇപ്പോൾ അമ്മയുടെ മൊഴി പ്രകാരം ഇയാൾക്കെതിരെ മറ്റു വകുപ്പുകൾ കൂടി പോലീസ് ചുമത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഈ നമ്മൾ പല ചർച്ചയിലും പറയുന്ന ഒരു കാര്യമാണ്, ഈ പതിനെട്ടാമത്തെ വയസ്സിൽ പിടിച്ച് കെട്ടിച്ച് വിടരുത്.
അതെ അതെ.
പതിനെട്ട് വയസ്സ് പെൺകുട്ടിക്കായിട്ടുണ്ട് എന്ന് കണ്ട് പിന്നെ പെട്ടെന്ന് എന്നാൽ പിന്നെ ഇനിയിപ്പം വേറൊന്നും നിൽക്കാനില്ല, കല്യാണാലോചന ഒഴിവാക്കി വിടുക.
എന്നാൽ എങ്ങനെയെങ്കിലും ഈ ഭാരം അങ്ങ് ഒഴിവാക്കാം.
അപ്പം അങ്ങനെയുള്ളപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകേണ്ടി വന്നത്. ഇത്തിരിയൂടെ പഠിപ്പിച്ചിരുന്നെങ്കിൽ അത് നല്ലൊരു വരുമാനത്തിൽ ജീവിക്കാൻ, നല്ലൊരു സാഹചര്യത്തിൽ ജീവിക്കാൻ സാധിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടി ജീവിക്കാനുള്ള മാർഗത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമെന്നുള്ള, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടുകൾ ഇനിയും കൂടുതലാകുമെന്നുള്ള സംശയം കൊണ്ടായിരിക്കാം പിന്നെയും തുടർന്നത്.
ഉം.
അതേസമയം വിദ്യാഭ്യാസമുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കും.
അതെ.
ആ എഡ്യൂക്കേറ്റഡ് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ ഇത് സീരിയസ് ആയിട്ട് എടുക്കും. ഇതിനെ അങ്ങനെയൊന്നും എന്താ പറയുക, ഒരു നിന്ന് കൊടുക്കില്ല, ഒരു മർദ്ദനത്തിനൊന്നും നിന്ന് കൊടുക്കില്ല. ഇത് ഭാര്യയും ഭർത്താവുമാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും.
പിന്നെ അവർ രണ്ടും രണ്ട് വ്യക്തികളാണല്ലോ, സ്വാഭാവികമായിട്ടും അത്തരം പ്രശ്നങ്ങൾ.
ഇതിൽ പല രണ്ട് വ്യക്തികളാണ്, രണ്ട് കുടുംബത്തിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തികളാണ്, രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്, രണ്ടുപേരും രണ്ട് സ്വഭാവം ആയിരിക്കും.
അതെ, രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ.
അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒരേ തരത്തിലുള്ള മനുഷ്യരുണ്ടെങ്കിൽ ഈ ലോകത്ത് വല്ല പ്രശ്നം ഉണ്ടാകുമോ? എല്ലാവരും ഒരേ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ വളരെ ബോറായിരിക്കും, ഒരു വളരെ ഇതായിട്ട് ഡ്രൈ ആയി പോകും.
ഈ ലോകം ബോറായി പോകും. അതാണ്. അതെ.
അപ്പം രണ്ട് സാഹചര്യത്തിൽ നിന്ന് വരുന്നവർ ആയി ആയിരിക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതൊരു കയ്യാങ്കളിയിലേക്ക് പോകുമ്പോൾ ഇത് ഗോതയല്ലല്ലോ, ഇത് വീടെന്ന് പറയുന്നൊരു ഗോതയല്ലല്ലോ, ഏറ്റുമുട്ടാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമുണ്ടാക്കി അടിപിടി കൂടി പ്രശ്നങ്ങളുണ്ടാക്കാൻ. അപ്പോൾ അങ്ങ് ഒരാൾ ജയിക്കാനും ഒരാൾ തോൽക്കാനും ഒക്കെ ഉള്ളത് പ്രശ്നങ്ങളുണ്ടാകും.
ഒരാൾ ജയിക്കാനും തോൽക്കാനും.
അത് ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത്. അതൊരു കൈവിട്ട് പോയി ഈ കുട്ടിക്ക് മുറിവേറ്റ് തുടങ്ങുമ്പോൾ വീട്ടുകാർ ചെയ്യേണ്ടത് ഇടപെടണം.
അതെ,
ആ ഘട്ടത്തിൽ ഇടപെട്ട് തുടങ്ങണം. അതിനു മുമ്പ് ഭാര്യയും ഭർത്താവും ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോയി ഇടപെട്ട് അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേറ്റഡ് ആക്കരുത്.
വഷളാ വഷളാക്കരുത്.
പക്ഷേ ഇത്തരത്തിലുള്ള മുറിവേറ്റ് തുടങ്ങുക, മർദ്ദനമേൽക്കുക, ഇപ്പോൾ തന്നെ പെൺകുട്ടിയുടെ ദേഹത്ത് പല ഭാഗങ്ങളിലായിട്ട് കരിനീലിച്ച പാടുകളുണ്ട്. മുതുഭാഗത്ത് എന്തായാലും കരിനീലിച്ച പാട് വരണമെങ്കിൽ പുറകിൽ നിന്ന് ആരെങ്കിലും മർദ്ദിക്കണം. ഈ പെൺകുട്ടിക്ക് സ്വയം പുറകോട്ടെടുത്ത് വെച്ച് കൈ പുറകോട്ട് കൊണ്ടുപോയി മുതുകിൽ ഇടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
മുതുകിൽ എങ്ങനെയാണ് അപ്പോൾ കരിനീലിച്ച പാടുകൾ വരിക? അപ്പോൾ കരിനീലിച്ച പാടുകൾ വരണമെങ്കിൽ മുതുഭാഗത്ത് ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒരാൾ പുറകിൽ നിന്നും ഇടിക്കണം. ഇടിക്കുകയോ മറ്റേതെങ്കിലും ആയുധം വെച്ച് ആക്രമിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് മുതുഭാഗത്ത് മർദ്ദനമേൽക്കുന്നത്. ഒരാൾക്ക് സ്വയം അത് ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഒരാൾ ഏതെങ്കിലും ഒരു പിന്നെ കട്ടിയുള്ള വസ്തുവിലേക്ക് മുതു കൊണ്ടുപോയി ഇടിക്കണം. അതെന്തായാലും ചെയ്യില്ലല്ലോ. സ്വയം മുറിവേൽപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അയാൾ നേരെ ദേഹത്തേക്കല്ലല്ലോ ഇടിക്കുക, ഡയറക്റ്റ് ഇടിക്കത്തല്ലേ ഉള്ളൂ. മുതു കൊണ്ടുവച്ച് ഇടിക്കാൻ നോക്കില്ലല്ലോ. ചിലരൊക്കെ ദുഃഖം വരുമ്പോൾ തലയൊക്കെ കൊണ്ടുവച്ച് ഇടിക്കാറുണ്ട്.
അതെ അതെ.
വളരെ കടുത്ത ദുഃഖം അനുഭവിക്കുമ്പോൾ കൊണ്ടുപോയി തലയൊക്കെ വെച്ച് ഇടിക്കുന്നവരുണ്ട്. അല്ലാതെ നെഞ്ചൊന്നും കൊണ്ടുവച്ച് ഇടിക്കുന്നവരൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത് നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് താഴെ ഭാഗത്തായിട്ട് മുറിവേറ്റിട്ടുണ്ട്. ഇത് വരഞ്ഞ പോലുള്ള മുറിവാണ്. വരഞ്ഞ പോലെ എന്തോ ഒരു ആയുധം വെച്ച്, കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ അത്തരത്തിലുള്ള ആയുധം വെച്ച് വരഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പം ഇത്രയധികം ക്രൂരത ആ കുട്ടിക്ക് അവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
വന്നു.
അപ്പം അതൊരു കൈവിട്ട കളിയാണ്. അതൊരു അതിർത്തി കഴിഞ്ഞു, അതിൻ്റെ ഒരു അതിർവരമ്പ് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇവർ ഇടപെടാൻ, ഇതും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ആ പിന്നെ ഇവരുടെ ഇത് വളരെ സാമ്പത്തികമായി താഴെ നിൽക്കുന്ന കുടുംബമാണ്. ഇവിടെ മുംതാസിൻ്റെ കുടുംബം നോക്കുമ്പോൾ അവരൊരു സാമ്പത്തികമായി കുറച്ച് മെച്ചപ്പെട്ട കുടുംബമാണ്, മെച്ചപ്പെട്ട് നിൽക്കുന്ന കുടുംബമാണ് മുംതാസിൻ്റേത്. പക്ഷേ ഇത് സാമ്പത്തികമായി അങ്ങ് താഴെ നിൽക്കുന്ന ഒരു കുടുംബമാണ്. അവരതിൽ പറയുന്നുണ്ട് പതിനഞ്ച് പവൻ ഒൽപ്പിക്കാൻ ഞങ്ങൾ പെട്ട പാട് അത് വളരെ ബുദ്ധിമുട്ടിയാണ് അത്രയും പവൻ ഒപ്പിച്ച കുട്ടിയെ വിവാഹം ചെയ്ത് വിട്ടത്. അപ്പം ഇതിനകത്ത് ഏറ്റവും നല്ല ഒരു മാർഗം, ഒരു ഇത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക.
അതെ,
നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും ഇത്തരം സാഹചര്യങ്ങളെ നേരിടാനെങ്കിലും പറ്റും നേരിടാനെങ്കിലും പറ്റും.
നേരിടാൻ പറ്റും.
കുറച്ച് പക്വതയായിട്ട് വിവാഹം ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളെ നേരിട്ട് പോകാനും, അത് ചിലപ്പോൾ അത് അത്തരം സാഹചര്യങ്ങളെ നേരിടാൻ അറിയുന്ന ഒരാളാണ് തൻ്റെ ജീവിത പങ്കാളി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ മുസ്തഫയൊന്നും പോയി കൈവെക്കാൻ നിൽക്കില്ല.
അതെ അതെ.
തൻ്റെ ഭാര്യയെ ഇത്രയും ഇത്തരം സാഹചര്യങ്ങളെ നേരിടുന്ന ഒരാളാണ്, നേരിടാൻ മാത്രമല്ല ഇത്തിരി വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഒരു റെസ്പെക്റ്റ് കാണും, ഒരു അടിമയെ പോലെ കാണില്ല, അടിമയെ പോലെ കാണത്തില്ല എഡ്യൂക്കേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ.
കാണില്ല.
വിദ്യാഭ്യാസമുള്ള എത്ര പിന്നെ ആർക്കും അങ്ങനെ എല്ലാവർക്കും ഒന്നും സർക്കാർ ജോലി കിട്ടണമെന്നില്ല. പക്ഷേ എങ്കിലും ഈ സാഹചര്യത്തെ നേരിടാനും പറ്റും. ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിലും ഒരു നല്ല പൊസിഷനിൽ എന്തെങ്കിലും ഒരു ജോലി ലഭിക്കും.
അതെ
മാസം ഒരു പതിനഞ്ചായിരത്തിന് മുകളിൽ ശമ്പളം കിട്ടുന്ന ഒരു ജോലി ആ കുട്ടിക്ക് ലഭിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി അത്രയും വരുമാനമൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ആ കുട്ടി കുഞ്ഞുങ്ങളെയും കൂട്ടി ആ കുട്ടിയുടെ വീട്ടിൽ പോയിക്കും. ആ വരുമാനം മതിയല്ലോ.
അതെ അതെ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം ഇതാണ്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കിയെടുക്കുക.
അവസരം കൊടുക്കണം. ഇപ്പം മൂന്ന് കേ മൂന്ന് കേസായി ആ മേ മേഖലയിൽ നിന്ന് വരുന്ന മൂന്നാമത്തെ കേസ് മൂന്നാമത്തെ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുംതാസ്, വിഷ്ണുജ, ഇപ്പം റിൻഷാന.
അതിന് മൂന്നാമത്തെ കേസ്. അതെ
അപ്പം ഇനിയിപ്പോൾ അടുത്ത ആരുടെയൊക്കെ പേരുകൾ വരുമെന്നുള്ളതാണ്.
അതെ, അങ്ങനെ വരാതിരിക്കട്ടെ എന്ന്.
അങ്ങനെ വരാതിരിക്കട്ടെ. ശരി.
ശരി.